അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുഅ്മിനുകളായ ഓരോ വ്യക്തിക്കും മനപ്പാഠമുള്ള ദുആകളിലെ ഖുർആനിന്റെ സമ്പൂർണമായും പരിപൂർണതുമായ ഒരായത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വിശ്വാസിയുടെ വമ്പിച്ചൊരു ദുആയാണത്. അത് ചെയ്യാത്ത ആളുകൾ വിരളമാണ്. ദുആഇന്റെ ആഴം വളർന്നുകൊണ്ടാണോ അതിന്റെ പരപ്പ് മനസ്സിലാക്കിക്കൊണ്ടാണോ ദുആ ചെയ്യുന്നത് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പലപ്പോഴും ഭൗതിക ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ഗുണങ്ങൾ കിട്ടണം എന്നതിന്റെ അപ്പുറത്ത് എന്താണ് ആ ദുആയുടെ മഹത്വം എന്നറിയാത്തവരാണ് ബഹുഭൂരിഭാഗം ആളുകൾ. പല ഭാഗങ്ങളായിട്ടാണ് ആ ദുആ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, വിശ്വാസികളുടെ നിരന്തരമായ നിരവധി ദുആകളുണ്ട്. അതിൽ ഒന്നാണിത്. ഇബാദുർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ സ്വഭാവ സവിശേഷതകൾ വിശദീകരിക്കുന്ന ഭാഗം അവസാനിക്കുന്ന ഭാഗത്ത് ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തിനാലാം അധ്യായത്തിൽ പറയും, വല്ലദീന യഖൂലൂന, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. എന്ത്? റബ്ബന ഹബ്ലന, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഔദാര്യമായി നൽകണമേ, കനിഞ്ഞു നൽകണമേ, പ്രദാനം ചെയ്യണമേ എന്നൊക്കെയാണ് ഹബലന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിൻ അസ്വാജിന വദുർരിയാത്തിന, ഞങ്ങളുടെ ഇണകളിൽ നിന്നും അതുപോലെ തന്നെ ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും ഖുർറത അഅ്യുൻ, കൺകുളിർമ, ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒന്നും ഇല്ലാതെ പോവുക എന്നുള്ളത്. ഇനി അതിന്റെ അവസാന ഭാഗമോ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അള്ളാഹുവെ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണമേ. ഇതിന്റെ അവസാന ഭാഗം നാം ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി ദുആ ചെയ്തിട്ടുണ്ടോ? അതായത് അള്ളാഹു എൻ്റെ ഇണയും മക്കളിൽ നിന്നും മുത്തഖീങ്ങളായ ഇമാമാകാൻ യോഗ്യതയുള്ള ആളുകൾ ഉണ്ടോ, ഉണ്ടാകേണ്ടതുണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കണം. ഇല്ലെങ്കിൽ ഇന്നു മുതൽ കുടുംബത്തിൽ ബറക്കത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ, നന്മ ആഗ്രഹിക്കുന്ന ആളുകൾ, കുടുംബം സന്തോഷകരമായി സമാധാനപൂർവമായി തൃപ്തിയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ദീനീ രംഗത്ത് അവനവനെ പോലെ തന്നെ അവനവന്റെ ഭാര്യയും മക്കളും ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതാണ്. നമ്മൾ പലരും പലർക്കും പലതും കിട്ടാതെ പോകുന്നുണ്ട്. പലതിലും പലരും മികവാണ്, പക്ഷേ ചിലതിൽ ഇടിവുണ്ട്. അത് തിരുത്തണം, രക്ഷിതാവിന്റെ കടമയാണത്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും പലർക്കും പലതാണെങ്കിലും പരിഹാരം ഒറ്റൊന്ന് മാത്രമാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. എന്തുണ്ടായിരുന്നാലും അവരിൽ രണ്ട് ഗുണങ്ങളുണ്ടാവും. ഒന്ന്, ദുആ ചെയ്യുന്നവരായിരിക്കും. മറ്റൊന്ന്, ദുആ ചെയ്യുമ്പോൾ അതിൽ ഇഹവും പരവും കുടുംബപരവും വ്യക്തിപരവുമൊക്കെയായ എല്ലാവിധ സൽഗുണങ്ങളും അള്ളാഹുവിൽ നിന്ന് മാത്രം കിട്ടേണ്ടത്. ഹബ എന്നുള്ളത്, ഹിബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് മാത്രം കനിഞ്ഞു കിട്ടേണ്ടുന്ന അവന്റെ ഔദാര്യത്തിനാണ് പറയുക. അത് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രംഗത്തും മികവ് പുലർത്തുവാനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ സന്താന പരമ്പരകൾക്കും കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കട്ടെ. ഏതെല്ലാം രൂപത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടോ അത് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് നീക്കം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. വ്യക്തിപരമായി വന്നു പോകുന്ന എല്ലാവിധ ദോഷങ്ങളും തിന്മകളും തെറ്റുകളും അബദ്ധങ്ങളും കുറ്റങ്ങളും കുറവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുലോകത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യവും പ്രയാസവുമായി കഴിഞ്ഞുകൂടുന്നവരുമായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗികൾക്ക് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനയും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മ നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.